നമസ്കാരം. നമുക്ക് ഒരുവിധം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ തന്നെ പല രീതിയിലായിട്ട് രക്തദുഷ്ടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ബ്ലഡ് ഇമ്പ്യൂരിറ്റി വരുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ്, ഈ ഒരു പ്രശ്നം രക്തദുഷ്ടി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ട വളരെ അത്യാവശ്യമാണ്. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഡോക്ടർ സജിത ദിജിൻ. ഇങ്ങനെ രക്തദുഷ്ടി ഉണ്ടായി കഴിഞ്ഞാൽ ഇതിനെ രക്തപ്രദോഷിച്ച വികാരാസ് എന്ന് പറയും. അതിൽ വരുന്നത് നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു രക്തദുഷ്ടി ഉണ്ട് എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. അത് നമ്മൾ വളരെയധികം നിസ്സാരമായിട്ട് കാണുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. പ്രത്യേകിച്ചും അതിപ്പം സ്ത്രീയിലായാലും പുരുഷനിലായാലും ഒക്കെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് ത്വക്ക് രോഗങ്ങൾ എന്നുള്ളത്. അത് വളരെ ചെറിയ രീതിയിലുള്ള ചൊറിച്ചിൽ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മണൽ വാരിയിട്ട പോലെയുള്ള കുഞ്ഞു കുഞ്ഞു തരിക്കൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സ്കിന്നിൽ പലയിടങ്ങളിലായി ചൊറിച്ചിൽ വരിക, മുഖത്ത് കൂടുതലായിട്ട് മുഖക്കുരു കാണപ്പെടുക, അതുപോലെ തന്നെ തലയിലായാലും തന്നെ ഡാൻഡ്രഫ് അല്ലെങ്കിൽ താരൻ അമിതമായിട്ട് വരിക, മുടി ഒരു പരിധിയിൽ കൂടുതലായിട്ട് കൊഴിഞ്ഞു പോകുക, മുടി വട്ടത്തിൽ കൊഴിയുക, ഇങ്ങനെയുള്ള ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. ഇതൊക്കെ നമ്മൾ ഇപ്പം സോറിയാസിസും എക്സിമ പോലുള്ള കണ്ടീഷനൊന്നും അല്ലെങ്കിൽ പോലും വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തലയിൽ ഡാൻഡ്രഫ് ആണ് എന്നുള്ള രീതിയിലും ചിലപ്പോൾ അത് കൂടുതൽ ഡ്രൈ സ്കിന്നസ്, ഡ്രൈ സ്കാൽപ്പായിട്ട് പോകുന്ന കേസുണ്ട്. അത്തരം കേസുകളും ഒക്കെ തന്നെ ഈ ഒരു രക്തദുഷ്ടി കൊണ്ട് വരാം. പലപ്പോഴും തന്നെ അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണ് പതിവ്. അപ്പം ഇതിൻ്റെ ഒക്കെ ഒരു കാരണം എന്ന് പറയുന്നത് ഇതുപോലുള്ള രക്തദൂഷ്യം വരുന്നത് തന്നെയാണ്. അത് പ്രത്യേകിച്ചും സ്ത്രീകളിലൊക്കെ ആണെങ്കിലും അവർക്ക് ആർത്തവ സമയത്ത് അമിതമായിട്ടുള്ള വേദനയോടുകൂടി അമിത രക്തസ്രാവം ഉണ്ടാവുക തുടങ്ങിയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മലബന്ധം പ്രശ്നങ്ങൾ, എപ്പോഴും തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് മലമൂത്ര വിസർജ്യങ്ങളും കറക്റ്റായിട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ സ്ത്രീകളിലാണെങ്കിൽ ആർത്തവ രക്തം മാസത്തിൽ പോകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഇല്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ രക്തദൂഷ്യത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഒരു മരുന്നിനെ പോലും ആശ്രയിക്കാതെ നമ്മളൊരു ചിട്ടയായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഡയറ്റിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ നമ്മുടെ ദിനചര്യയിലായാലും കുറഞ്ഞ വ്യത്യാസങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാര്യത്തിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ആൽക്കഹോള് അല്ലെങ്കിൽ പുകവലിക്കുന്നവർ, ഇത്തരം ദൂഷ്യവശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പാടെ അകറ്റണം. അതിന് പുറമെ തന്നെ ഇതൊന്നും അല്ലാതെ തന്നെ നമ്മൾ ഡെയിലി എന്നുള്ളത് പോലെ പലവിധ കെമിക്കൽസ് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുന്നുണ്ട്. അതിപ്പം പലവിധ ആഹാരത്തിൽ നിന്നായാലും അല്ലെങ്കിൽ മരുന്നുകളിൽ നിന്നായാലും ഒക്കെ തന്നെ നമുക്കിത് സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഈ ടോക്സിൻസിനെയൊക്കെ നമ്മൾ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ പുറന്തള്ളാനുള്ള ഒരു പ്രത്യേക മാർഗം നമ്മൾ സ്വീകരിക്കേണ്ടത് വളരെ ആവശ്യമാണ്.
കാരണം ഇത് ഉള്ളിലേക്ക് എടുക്കുക എന്നല്ലാതെ പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ടും ആ ഒരു ശുദ്ധി വരുത്താനും പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കാര്യമായിട്ട് നമ്മുടെ ലിവറിനെയൊക്കെ ബാധിക്കാം. ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതും ഒക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് കാണുന്ന പ്രശ്നമാണ്. അല്ലെങ്കിൽ അമിതവണ്ണം പലപ്പോഴായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ശരീരത്തിന് ചൂട് കൂട്ടുന്ന കാര്യങ്ങളാണ്. ഇനി നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു അടുത്തറിയുന്ന ഇത്തരം സ്കിൻ റിലേറ്റഡ് ആയിട്ട് ചൊറിച്ചിൽ, വട്ടച്ചൊറി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയുള്ള ഒരാളെ എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഒരു ഫുഡ് ഹാബിറ്റ്, ലൈഫ് സ്റ്റൈൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്നുകിൽ എരിവ്, പുളി, മസാലകളും ഒക്കെയുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ വിരുദ്ധമായിട്ടുള്ള ആഹാരമൊക്കെ തന്നെ ക്രമേണ കഴിക്കുന്ന ഒരാളായിരിക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ വ്യായാമക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഒരു ചിട്ടയായിട്ടുള്ള ദിനചര്യ അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. അതല്ലെങ്കിൽ നമുക്ക് ഗർഭാശയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം സ്ത്രീകൾക്ക്. ഇതൊക്കെ തന്നെ ഇതിൻ്റെ ഒരു കാരണം തേടി പോയി കഴിഞ്ഞാൽ അവസാനം ചെന്നെത്തുന്നത് ഈ രക്തദുഷ്ടിയിൽ തന്നെയാണ്. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ മിതമായിട്ടുള്ള എരിവ്, പുളി, മസാലകളൊക്കെ ചേർക്കാനും അതുപോലെ എളുപ്പത്തിൽ ദഹിക്കുന്ന കാര്യങ്ങൾ, ശരിയായിട്ടുള്ള മലശോധന നടക്കുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. സ്ത്രീകളാണെങ്കിൽ ആർത്തവ രക്തം കറക്റ്റായിട്ടാണ് പോകുന്നത്. അത് സാധാരണ ആർത്തവ രക്തമല്ലാതെ ചിലരിൽ വളരെ സ്കാൻഡി ആയിട്ട് അല്ലെങ്കിൽ ക്ലോട്ട് കൂടിയിട്ട് ചെറിയ ചെറിയ കട്ടകളായിട്ടൊക്കെ പോകുന്നത് കാണപ്പെടാം. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങൾ നിസ്സാരമായിട്ട് കണ്ടിരിക്കരുത്. ഒരു ഡോക്ടറെ പോയി കണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ, അതിൻ്റെ കാരണങ്ങളൊക്കെ അറിഞ്ഞ് അതിന് കറക്റ്റായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്ത് നേരെയാക്കുക എന്നുള്ളതാണ്. എപ്പോഴും തന്നെ നമ്മൾ ആയുർവേദത്തിൽ ചെയ്യുന്നത് ഒരു ശോധന കർമ്മ, അല്ലെങ്കിൽ നമ്മൾ അതിനെ അത്തരം ടോക്സിൻസിനെ റിമൂവ് ചെയ്യാനാണ് ആദ്യം ശ്രമിക്കുന്നത്. അതിനുശേഷമാണ് കറക്റ്റായിട്ടുള്ള മരുന്ന് കൊടുത്തു തുടങ്ങുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അല്ലാതെ തന്നെ നമ്മൾ ചെയ്യുന്ന ഒന്നാണ് പഞ്ചകർമ്മ. ഇങ്ങനെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ആയുർവേദത്തിലുണ്ട്. പലർക്കും പരിചിതമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ആയുർവേദം. എങ്കിലും ഇതിൽ പലവിധ മരുന്നുകൾ, ചന്ദന പുറപ്പെടകാതി അല്ലെങ്കിൽ ആരഘാതാദി അരിഷ്ടം, ഖദിരാരിഷ്ടം, ദ്രാക്ഷാദി കഷായം, ഇങ്ങനെ മഹാമഞ്ചിഷ്ടാദി കഷായം, ഇങ്ങനെ ഒരുപാടേറെ ആയുർവേദ ഔഷധങ്ങളുടെ കൂട്ട് തന്നെയുണ്ട്. ഇതെല്ലാം ചേർത്തിട്ടുള്ള ഫോർമുലേഷൻസും ആയുർവേദത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ പല രോഗാവസ്ഥയിലും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രകൃതി അനുസരിച്ചൊക്കെ ഓരോ മരുന്നുകൾ മാറ്റം വരും. ഈ രീതിയിൽ നമ്മൾ ശരീരത്തിനെ ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യാറുള്ളത്. എപ്പോഴും ഈ ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയറ്റും ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും നന്നായിട്ട് എക്സസൈസ് ചെയ്തിട്ട് വിയർക്കുന്നത് വഴി, ആ വഴി നമുക്ക് വിയർപ്പിലൂടെ തന്നെ പല ടോക്സിൻസിനെയും കളയാൻ വേണ്ടി പറ്റും. അതിന് പുറമെ ചില ബ്രീത്തിങ് എക്സസൈസുകളൊക്കെ ചെയ്യുന്നത് ഇതുപോലെ നമുക്ക് എപ്പോഴും തന്നെ വളരെയധികം കോശങ്ങളെയൊക്കെ തന്നെ ഹെൽത്തി ആക്കി ഇരുത്താനൊക്കെ സഹായിക്കുന്നുണ്ട്. കഴിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ഇതിനു മുൻപ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ് രക്തദുഷ്ടിക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത്. അതിന് വളരെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഡ്രിങ്കുകൾ, അതിൽ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്നത് രാവിലെ എണീറ്റാൽ ഉടനെ ഈ ഒരു വിഷാംശത്തെ നീക്കം കളയാൻ 2 ഗ്ലാസ് സാധാരണ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ മെഡിസിനൽ വാല്യൂ ഉള്ളതായാലും നമ്മൾ ചിറ്റമൃതൊക്കെ, അമൃത്വള്ളിയൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. കഴിയുന്ന അത്ര നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക, കാരണം വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുപോലെ കരൾ ശുദ്ധിയാക്കാൻ എന്നുള്ള രീതിയിൽ ഒരു 2-3 ജ്യൂസുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ മെറ്റബോളിസം നോർമലാക്കാനും രക്തശുദ്ധിക്കൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ അതൂടെ ഒന്ന് സമയം കിട്ടുവാണെങ്കിൽ ആ ലിങ്കും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കും. അതുപോലെ തന്നെ കൂടുതലും പഴങ്ങളും പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും ഒക്കെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. എപ്പോഴും ബോഡിയിൽ ചൂട് കൂടുന്നത് പിത്തദോഷം വർദ്ധിക്കുമ്പോഴാണ്. ഈ രക്തസംബന്ധമായിട്ട് അല്ലെങ്കിൽ രക്തദുഷ്ടി ഉണ്ടാവുമ്പോൾ നമുക്ക് ഓൾറെഡി നമ്മുടെ ബോഡിയിൽ ഹീറ്റ് കൂടും, ഇതുപോലെ പിത്തദോഷം കൂടുതലായിരിക്കും. അപ്പോൾ അതിനെ കുറയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ശരീരത്തെ തണുപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതുപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അല്ലെങ്കിൽ ഇലക്കറികളും ഒക്കെ തന്നെയാണ് എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അത് നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന നമ്മുടെ ചുറ്റും കാണുന്ന പപ്പായ, പേരയ്ക്ക, പൈനാപ്പിള് അല്ലെങ്കിൽ മാമ്പഴം പോലുള്ള നമുക്ക് കിട്ടുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ തന്നെ മതി. അതല്ലാണ്ട് വളരെ വിലപിടിപ്പുള്ള കാര്യങ്ങൾ പുറമേ നിന്ന് വാങ്ങിക്കണം എന്നുള്ളതൊന്നല്ല പറയുന്നത്. നമുക്ക് ചുറ്റും കാണുന്ന കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു പ്രശ്നത്തിനെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നത് സ്കിന്നിലാണ്. അതായത് ചർമ്മ രോഗങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഞാൻ പറഞ്ഞതുപോലെയുള്ള വട്ടച്ചൊറി പോലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വെറുതെ ചൊറിഞ്ഞ് തടിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അലർജി വരിക, ചിലർക്ക് എപ്പോഴും തുമ്മൽ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. ഇനി ആയുർവേദത്തിൽ തന്നെ നമ്മൾ നിംബാദി കഷായമൊക്കെ ഉപയോഗിക്കാറുണ്ട്. നിംബ എന്ന് വെച്ചാൽ ഇതന്നെയാണ്, ആര്യവേപ്പ് തന്നെയാണ്. ഇത് കേട്ടിട്ടുണ്ടാവും പലരും തന്നെ, ആര്യവേപ്പും പച്ചമഞ്ഞളും കൂടെ അരച്ചിട്ട് അല്പം ഒന്ന് കഴിക്കുന്നത് ഇതുപോലെ ടോക്സിൻസിനെ എടുത്ത് കളയാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണെന്ന്. ശരിയാണ്. അതല്ലെങ്കിൽ അതിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഇതിനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, കാരണം ഒത്തിരി വീഡിയോസ് മുൻപ് ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ നോക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് പുറമേക്ക് തന്നെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഒരുപാട് ആയുർവേദ ഔഷധങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുള്ള എണ്ണകൾ തയ്യാറാക്കിയിട്ട് മസാജ് ചെയ്യാൻ ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമുള്ളതുപോലെ നാൽപ്പാമരാതി, ഏലാതി ഗണക്കൂട്ട് കൊണ്ടുള്ളതും അതുപോലെ ദിനേശ വല്യാതി തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി ആയുർവേദ ഔഷധക്കൂട്ടുകളുടെ എണ്ണ രൂപത്തിൽ തന്നെ കിട്ടുന്നുണ്ട്. അതൊക്കെ ഒരു ആയുർവേദ ഡോക്ടറിന്റെ നിർദ്ദേശാനുസരണം വാങ്ങി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നറുനീണ്ടിയുടെ വേരുപയോഗിച്ചിട്ടൊക്കെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ നല്ലതാണ്. പലരും നന്നാറി സർബത്തൊക്കെ കഴിക്കാറില്ലേ, അതന്നെ. അതിൽ കൂടുതൽ നമ്മൾ സിറപ്പ്, ഷുഗർ സിറപ്പൊക്കെ ചേർക്കുന്നുണ്ട്. അത് അത്ര തന്നെ ഹെൽത്തി അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാത്ത ഷുഗർ ചേർക്കാതെയൊക്കെ ഉണ്ടാക്കുന്നത് വളരെ നമുക്ക് ബ്ലഡ് പ്യൂരിഫിക്കേഷന് വേണ്ടി സഹായിക്കുന്ന ഒരു മെത്തേഡാണ്. പടോല അശ്വഗന്ധ ബാക്കൂച്ചി, ഹരിതകി തുടങ്ങിയിട്ടുള്ള നിമ്പ തുടങ്ങിയിട്ടുള്ള ഒട്ടനവേകം ആയുർവേദ ഔഷധ കൂട്ടുകളുണ്ട്. ഇത് നമ്മൾ blood purification തന്നെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെയാണ് ചിലർക്ക് പസ് നിറഞ്ഞിട്ടുള്ള കുരുക്കൾ മുഖത്തൊക്കെ തന്നെ, മുഖത്ത് മാത്രമല്ല ബാക്നെ ആയിട്ടും ദേഹം മുഴുവനായിട്ടും ഒക്കെ തന്നെ കാണപ്പെടാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്കൊരു ലോക്കൽ അപ്ലിക്കേഷൻ കൊണ്ട് മാത്രം ഇത് മാറണമെന്നില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ ഉള്ളിലേക്ക് മരുന്നെടുത്ത് ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യുകയാണ് ഒരു ഏറ്റവും നല്ലൊരു വഴി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണെന്ന് വിശ്വസിക്കുന്നു. ഷെയർ ചെയ്യാൻ മറക്കില്ലല്ലോ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു വിഷയമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.